Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഭയങ്കര അവിയൽ പരുവാണ് കേട്ടോ. കാരണം നമ്മൾ readytowear set കാണിക്കുന്നുണ്ട്, ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്, സാരീസ് ഉണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് വന്നിരിക്കുന്ന നല്ല പാർട്ടി വെയർ സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു റീസ്റ്റോക്ക് ഉണ്ട്, രണ്ട് റീസ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം കൂടെ കൂടി ഒരു മിക്സ് ഓഫ് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. www.milanadesigns.in. അല്ലെങ്കിൽ ഒട്ടും അറിയില്ലാത്തവർ മാത്രം WhatsApp നമ്പറിലേക്ക് മെസ്സേജസ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ Thankamany എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, അല്ല നമ്മുടെ ഇന്ത്യയിൽ എവിടെയും വേൾഡ് വൈഡ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു 3 പീസ് സെറ്റാണ്. ഈ ഒരു ചൂട് സമയത്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പാർട്ടി വെയർ ആയിട്ടോ വർക്ക് വെയർ ആയിട്ടോ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. 3 പീസ് എന്ന് പറഞ്ഞാൽ top, bottom and dupatta ready to wear ആയിട്ട് നമുക്ക് കിട്ടുന്നതിനെയാണ് 3 പീസ് എന്ന് പറയുന്നത്. കളർ നല്ല രസമുണ്ട് കേട്ടോ. ഒരു darker lavender to orchid violet ഷെയ്ഡാണ് വന്നേക്കുന്നത്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹാൻഡ് വർക്ക് ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് ആൻഡ് മിറേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ബീഡ്സ് ഒരു ലീഫ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ദുപ്പട്ട 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ്. യോക്കിലെ സെയിം വർക്കാണ് ദുപ്പട്ടയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ യോക്കിന്റെ പാച്ച് വർക്ക് തന്നെയാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ എൻ പോർഷൻ വന്നിരിക്കുന്നത് നമ്മുടെ ടോപ്പിന്റെ അതേ ടൈപ്പ് ഓഫ് റിപ്ലിക്ക തന്നെയാണ്. ബോട്ടം വരുന്നതും യോക്കിന്റെ സെയിം പ്രിന്റോട് കൂടിയ ബോട്ടമാണ്. Top, bottom and dupatta pure cotton fabric, side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 to 47 inches ആണ്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ആണ്. ബോട്ടം വരുന്നത് 39. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഞാനിപ്പോൾ ഓൾറെഡി അടിയിൽ ഒരു ബോട്ടം ഇട്ടിട്ടുണ്ട്, അതിന്റെ പുറത്തൂടെയാണ് കേട്ടോ ഇതിട്ടിരിക്കുന്നത്. എന്നിട്ട് എനിക്ക് ടൈറ്റ് ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഏത് സൈസാണോ അത് തന്നെ ചൂസ് ചെയ്താൽ. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നതും. ബോട്ടം വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ്. ഓൾറെഡി ഒരു ബോട്ടം ഉണ്ട്, അതിന്റെ പുറത്തോട്ട് ഇട്ടിട്ടും ഓക്കെയാണ്. തൈസ് ഒന്നും ടൈറ്റ് ആവുന്നില്ല, സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. അപ്പോൾ ഈ 3 പീസ് സെറ്റിന്റെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത്. 1090, 1090, all India free shipping. Next colour shade നമുക്ക് കൃത്യമായിട്ട് പറയാൻ കിട്ടുന്നില്ല. നമ്മുടെ ബ്രിക്ക് റെഡിന്റെ മിക്സ് ഉണ്ട്, ടെറാക്കോട്ടയുണ്ട്, പിന്നെ ഒരു കൈൻഡ് ഓഫ് ബ്രൗൺ ഉണ്ട്. ഇത്രയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ്. ഷോപ്പിൽ ഇത് കുറച്ച് ദിവസമായി വന്നിട്ട് ഷോപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെല് ചെയ്യപ്പെട്ട ഒരു കളറും കൂടെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു പോട്ട് നെക്ക്, പോട്ട് യോക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കുണ്ട്. പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക്. എപ്പോഴും കണ്ട് മടുക്കാത്ത ഒരു നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്. എക്സൽ സൈസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. വെയർ ചെയ്ത് കാണിക്കുന്നതും എക്സൽ ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ബോട്ടം ആണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ആ കോട്ടൻ്റെ തന്നെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രണ്ട് കളേഴ്സാണ്, രണ്ട് അടിപൊളി കളേഴ്സിലാണ് വന്നേക്കുന്നത്. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി Dupatta 39 inches ഉള്ള ബോട്ടം. ഫുൾ സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് 1090. നെക്സ്റ്റ് ഈ ഒരു ചൂട് സമയത്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇത് മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് റീസ്റ്റോക്ക് നമ്മൾ ചെയ്യാറുണ്ട് നല്ല നല്ല പ്രൊഡക്റ്റിന്. ഇപ്പം നല്ല രണ്ട് കളേഴ്സായിട്ട്, എപ്പോഴും കാണുന്ന കളേഴ്സ് അല്ലാത്തതുകൊണ്ട് മാത്രം ഈ കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യിപ്പിച്ചാണ്. ചോക്ലേറ്റ് ബ്രൗൺ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക് ആണ്. ബോട്ടം പീസ് വരുന്നതും അങ്ങനെ തന്നെയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, side pocket, straight bottom ആണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസസിൽ available ആണ്. നല്ല കോട്ടൺ ആണ്. അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ള സൂപ്പർ കോട്ടൺ ഫാബ്രിക്കിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന കോഡ് സെറ്റ് കളക്ഷൻ ആണ്. വർക്ക് വെയർ ആയിട്ട് സൂപ്പർ ആണ്. വേറെ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പിള്ളേരൊക്കെ ഉള്ളവർക്കാണെങ്കിലും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ റേറ്റ് വരുന്നത് 799. നെക്സ്റ്റ് കളർ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ രാമ ബ്ലൂ ഷെയ്ഡാണ്. അതിലേക്ക് ഒരു യെല്ലോ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 to 47 inches length കിട്ടും. നല്ലൊരു ബ്രാൻഡിന്റെ കോഡ് സെറ്റ് ആണ്. ഇതാണ് ബോട്ടത്തിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഒട്ടും നരപ്പൊന്നുമില്ല കേട്ടോ. നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. സമ്മർ ആണ്, പ്രത്യേകിച്ച് ഫ്ലോറൽസ് ഒക്കെ വെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല നല്ല രസമായിരിക്കും നമ്മളെ തന്നെ കാണാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 799. Fully stitched ആയിട്ടുള്ള top and bottom, medium, large, XL, double XL. Next നമുക്കൊരു കോഡ് സെറ്റ് കാണാം. നല്ല കോട്ടൺ ഫാബ്രിക്, പ്യോർ അജ്രക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ചൂട് സമയത്ത് വെരി കംഫർട്ടബിൾ വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. ഹീറ്റഡ് പ്ലീറ്റ്സ് പോലെ അതുപോലെ നല്ല സെറ്റ് ചെയ്തിരിക്കുന്ന കുഞ്ഞൊരു പ്ലീറ്റ്സ് ഇതിലെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ട് പോർഷനിലേക്കാണ് പ്ലീറ്റ്സ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ് ആയിട്ട് ഒരു സെമി പലാസോ മോഡലിൽ വരുന്ന ബോട്ടമാണ്. ഇതിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് സൈഡിലേക്കും നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ പോക്കറ്റും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് ആണ് കേട്ടോ, രണ്ട് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം top and bottom co-ord set collection, 3/4 sleeve. നല്ല ഒരു ഭംഗിയുള്ള മെറൂണിഷ് ബീട്രൂട്ട് ഷെയ്ഡാണ്. അതിലെ കൂടെ ഇത് കണ്ടോ, ഒരു ഓറഞ്ചിന്റെയും കൂടെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല കോട്ടൺ ആണ്. പ്യുവർ അജ്രക് കോട്ടണിലേക്ക് ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. പ്രൈസ് ഏറ്റവും അട്രാക്റ്റീവ് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ.
ആണ്.
879, free shipping. 879-ന് അജ്രക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഒരു കോഡ് സെറ്റ് വിത്ത് പോക്കറ്റ്സ് ഒക്കെ കിട്ടുമ്പോൾ മിസ് ചെയ്യാണ്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം നമുക്ക് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് കാണാം. സെക്കൻഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള darker navy blue shade. Yoke portion വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിങ്ങും ഫ്രണ്ടിൽ ചെറിയ ഗ്യാദേഴ്സും രണ്ട് സൈഡ് പോക്കറ്റ്സോടും കൂടി കൂടിയ ഒരു 47 ഇഞ്ചസ് ലെങ്ത് വരുന്ന ടോപ്പ്, അതിനനുസരിച്ചിട്ടുള്ള ബോട്ടം ഹാൻഡ് ബ്ലോക്സ് ആണ്. പ്യോർ അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ hand blocks very very expensive ആണ്. നമ്മുടെ റീസ്റ്റോക്ക്ഡ് പ്രൈസ് ആണ് 870. Medium, large, XL, double XL. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ നോക്കിയാൽ നല്ല രസമുള്ള നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി reddish maroon shade. Back side വരുന്നത് ഇങ്ങനെയാണ്. Medium, large, XL, double XL സൈസസിൽ super അടിപൊളി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റ്. പ്രൈസ് ഏറ്റവും അട്രാക്റ്റീവ് ആണ്, 879 രൂപ. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ തേർഡ് ആൻഡ് ഫൈനൽ കളർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ബ്ലാക്ക്, എസ്പെഷ്യലി ഇതിനകത്തേക്ക് ഈ ഓറഞ്ച് വരുന്നത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് ബോട്ടം പീസിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ചൂട് സമയമാണേലും അല്ലേലും കോട്ടൺ ഇടുമ്പം നമുക്ക് നല്ലൊരു ഒതുക്കവും നല്ല സൗന്ദര്യമൊക്കെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ തന്നെ ചെയ്യിപ്പിച്ചതാണ്. പ്രീമിയം ബ്രാൻഡാണ് BSM garments എന്ന് പറഞ്ഞിട്ട്. അവരിൽ നിന്ന് നമ്മൾ തന്നെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. യൂഷ്വലി നൈറ്റി വരുമ്പോൾ ഈ നൈറ്റി കട്ടുണ്ടല്ലോ, അത്രയും ഫാബ്രിക് വെച്ചിട്ട് മിക്സ് ഓഫ് പ്രിൻസും കളേഴ്സും ഒക്കെ വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പം ഒരെണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാകത്തില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ medium, large, XL, double XL സൈസസിൽ ചെയ്യിപ്പിച്ചേക്കുന്നതാണ്. മൂന്ന് നല്ല പ്രിൻസും നല്ല കോട്ടൺ ഫാബ്രിക്കുമാണ് വന്നേക്കുന്നത്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ്സ് പോലും നമുക്ക് വന്നിട്ടില്ല. നമ്മൾ രണ്ട് മൂന്നാൽ പ്രാവശ്യം ഇവരുടെ നൈറ്റീസ് ചെയ്തിട്ടുണ്ട്, പേഴ്സണലി യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യിപ്പിച്ച് എടുത്തേക്കുന്നത്. കളർ കോമ്പിനേഷൻസ് വരുന്നത് ഗ്രീൻ ആൻഡ് ഒരു റാണി പിങ്ക് ഷെയ്ഡ്, ബ്ലാക്ക് അല്ല, ഒരു കോഫി ആൻഡ് ഗ്രീൻ ഷെയ്ഡ്, പിന്നെ വരുന്നത് navy blue and red shade. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും നല്ലതാണ്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 46 ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടും. രണ്ട് ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ സ്ലീവ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു sweetheart, semi sweetheart നെക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രോക്ക് നൈറ്റീസിൽ വരുന്ന നമ്മുടെ ഫ്രില്ല് ഗ്യാദേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 46+ ഇഞ്ചസ് ലെങ്ത് കിട്ടും. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്, 360, ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമ്മുടെ നൈറ്റി വെയർ ചെയ്തിട്ട് ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ബ്രാൻഡഡ് നൈറ്റീസ് ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കും കിട്ടും ഒരു 199, ഒരു 210 റേഞ്ചിലുള്ള നൈറ്റീസ് ഒക്കെ. പക്ഷേ ഇത് അങ്ങനെയല്ല. ബ്രാൻഡ്സിന് അതിന്റെതായ ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവത്തില്ല. 38 തൊട്ട് 44 വരെ. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസാണ്. സിമ്പിളായിട്ടുള്ള നൈറ്റി സ്ലീവ്സ് ആണ് വന്നേക്കുന്നത്. ടൈസ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഷേപ്പിലേക്ക് നമുക്ക് കെട്ടിവെക്കാം. ഫ്രോക്ക് നൈറ്റീസ് ആണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കളറാണ്. പ്രൈസ് വരുന്നത് ത്രീ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല കളറാണ് കേട്ടോ. നല്ല അടിപൊളി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡാർക്ക് നേവി ബ്ലൂവും ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പാറ്റേണുമാണ് ചെയ്തേക്കുന്നത്. Very comfortable. നമ്മൾ സാധാരണ ഈ നൈറ്റിക്ക് വരുന്നൊരു ഫാബ്രിക് ഉണ്ടല്ലോ, വർദ്ധമാൻ എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു കട്ടിയുള്ള ഇങ്ങനത്തെ ഒരു നൈറ്റി ഫാബ്രിക് അല്ല. നമ്മുടെ സാധാരണ നമ്മുടെ ഫ്രോക്ക്, ഇൻഡോ വെസ്റ്റേൺ ഫ്രോക്സിലൊക്കെ വരുന്ന കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഐറ്റമാണ്. 379 റേറ്റിന് ബ്രാൻഡഡ് നൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് നല്ല കോഫി ബ്രൗണും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡുമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. Simple beautiful branded nighties, frock nighties. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഫ്രോക്ക് നൈറ്റി 50 ഇഞ്ച് ലെങ്തിലേക്ക് കൊണ്ടുവരാം. അപ്പം നമുക്കത് ഫുൾ ലെങ്ത് നൈറ്റി ആയി പോയില്ലേ, അങ്ങനെയും കൊണ്ടുവരാം കേട്ടോ. അപ്പം മീഡിയം തൊട്ട് XXL വരെ ഇഷ്ടമുള്ള സൈസ് ഓർഡർ ചെയ്തോ. ജസ്റ്റ് 379 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഒരു ബ്രാൻഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കിന്റെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി വിചിത്ര സിൽക്കിലേക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബുട്ടാസ്, ചെറിയ ബുട്ടാസ് വരുന്ന സാരീസ് ആണ് കാണുന്നത്.
പ്രൈസ്.
ഇതിപ്പോൾ എല്ലായിടത്തും നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ലൊരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 679 ഫ്രീ ഷിപ്പിംഗ്, 679 ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങളുടെ കയ്യിലേക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള സാരി വരും. ഇത്രയും കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു കളർ ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ ഈ ഒരു കളറേ അല്ല വീഡിയോയിൽ കിട്ടുന്നത്, വേറെ എന്തോ ഒരു കളറാണ്. ഇതിൽ ഏത് കളർ ചൂസ് ചെയ്താലും നല്ല ഫങ്ഷണൽ വെയർ കളേഴ്സ് ആണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ നിവർത്തി കാണിക്കാം.
ആണ് കേട്ടോ.
കാരണം ഈ ഒരു സാരിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെതായ രീതിയിൽ മടക്കി വെച്ച് വൃത്തിക്ക് കൈ കിട്ടുമ്പോൾ ഒരു സന്തോഷം. നമ്മളിത് ഫുള്ളി ഓപ്പൺ ചെയ്ത് നശിപ്പിച്ച് കയ്യിലോട്ട് കിട്ടുമ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബാക്കിയെല്ലാം ചെക്ക് ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. വെറൈറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അടിപൊളി സാരിയാണ്. ഈ ഒരു കളറിന് ഇപ്പം എന്നാ പറയുന്നത്, മെറൂണും വൈനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള സൂപ്പർ ഷെയ്ഡാണ്. ഇത് ഞാൻ ഉടുത്തൊന്നും കാണിക്കുന്നില്ല, കാരണം ഉടുത്ത് കാണിക്കാനുള്ള ഒരു എക്സ്പേർട്ട് അല്ല ഞാൻ സാരി ഉടുക്കുന്ന കാര്യത്തിൽ. നല്ല കളറാണ് കേട്ടോ, ബ്രൈറ്റനിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഫേസ്
കാരണം ഈ ഒരു കളറിൽ തട്ടിയിട്ട് നമ്മുടെ ഫേസിൽ അത് പ്രൊജക്റ്റ് ചെയ്യുവേ. അപ്പം അടിപൊളി colour, super sari, price just 670 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിന് കിട്ടും. അപ്പം ഈ ഒരു ഏറ്റവും എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഗോൾഡനിഷ് ടച്ചുള്ള നല്ലൊരു ബ്ലൗസൊക്കെ ഇട്ട്, കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ ഇട്ട് പെയർ ചെയ്താൽ നല്ല ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. വീഡിയോ നമ്മളിങ്ങനെ സിമ്പിളായിട്ട് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ഭംഗി മനസ്സിലാവണമെന്നില്ല. ഇത് ഫുള്ളി സെറി ബുട്ടാസ് ആണ് കേട്ടോ ഇതിലേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ കളർ നല്ല കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ മെറൂണിഷ് വൈൻ ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡ്സും ബെറ്റർ ആണ്. ഈ ഒരു കളർ മാത്രമേ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കി കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് അതിനകത്ത് ഇഷ്ടപ്പെടുന്നത് വേഗം വെബ്സൈറ്റിൽ കൂടെ ബുക്ക് ചെയ്തോളൂ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, നല്ല പ്രിന്റിങ് ക്വാളിറ്റിയാണ്, എല്ലാം സൂപ്പറാണ്. പ്രൈസ് വരുന്നത് 670. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കിയാൽ നല്ല ഭംഗിയുള്ള പ്ലം ഷെയ്ഡ്, ഞാറയ്ക്ക കളർ എന്നാണ് ഇത് എക്സാക്ട്ലി അറിയുന്നത്. കാരണം നമ്മുടെ ഞാറയ്ക്ക എന്ന് പറയുന്ന ഫ്രൂട്ട് ഉണ്ടല്ലോ, ഞാവൽപ്പഴം, ആ ഒരു കളറാണ് കേട്ടോ. അപ്പം സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്ന ഇതാണ്. പ്രൈസ് വരുന്നത് 679. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഏത് ഷെയ്ഡും സൂപ്പറാണ് കേട്ടോ. ഇതിങ്ങനെ എടുത്ത ഫോട്ടോ.
നെക്സ്റ്റ് വൺ വരുന്ന നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ബുട്ടാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിഫറൻസസ് വരും കേട്ടോ, അത് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഫാബ്രിക് കാര്യങ്ങളൊക്കെ സെയിം ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം നെക്സ്റ്റ് ഷെയ്ഡ് റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്കിൻ്റെ കൂടെ ഒരു മജന്തയുടെ ടിൻ്റെ കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. റൗണ്ട് ബുട്ടായാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. ബ്രാൻഡഡ് സാരിയാണ്, നല്ല ക്വാളിറ്റിയാണ്. നെക്സ്റ്റ് ബ്ലാക്ക് ലവേഴ്സിന് പറ്റിയ സാരി, നല്ല ബ്ലാക്ക്. എന്നാ രസമായിരിക്കും എന്ന് പറയും ഉടുത്ത് കഴിയുമ്പോൾ. എല്ലാ കളേഴ്സും നല്ലതാണ് കേട്ടോ, ഒന്നും മോശം പറയാനില്ല, നല്ല മെറ്റീരിയൽ. നെക്സ്റ്റ് കളറ് അതിമനോഹരമായ കളറാണ്. കൈ കിട്ടുമ്പോൾ നോക്കിയോ, ഒരു രക്ഷയില്ല. പക്ഷെ ഇതിനകത്തൊരു ബ്ലൂ ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത്. പീകോക്കിൻ്റെ ഫെദറിൽ കാണുന്നൊരു ഗ്രീനും നമ്മുടെ ഡാർക്ക് ടർക്കോയ്സ് ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന അടിപൊളി ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയിൽ അത് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെ വിശ്വസിച്ച് ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഈ ഒരു കളർ ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെ നോക്കാം. ആദ്യത്തെ നമ്മൾ കുറച്ച് കമൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ചയിൽ നമ്മൾ 16 കമൻറ്റോളം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആദി ശിവ് VP 3444, അടുത്തത് Dilna KK 173, Max DD 4450, Swapna MK9H, Jisha Jindo 7663, Triveni VK9M. നമ്മുടെ കസ്റ്റമറാണ്, എനിക്കറിയാം, ഞാൻ ഈ കസ്റ്റമർ നമുക്ക് ഓർഡർ തരുന്നതാണ്. Chithra MJ9 ATQ, Saritha Krishnadas, Princy R 2009, Gauri Nanda 11, Sincy Binu, Reshma Babu 976, Priyada Sreeraj, Sandhya Panicker K81, Amy Biju 6884, Sreenisha, Sindhu Kunjumon. ഇത്രയും പേരുകളാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു വിന്നറിനെ സെലക്ട് ചെയ്ത് അവരുടെ കമൻറ്റ് നമ്മൾ വായിക്കുന്നതായിരിക്കും. ആൾക്ക് Milana Designs അവരുടെ സൈസ് ഏതാണോ ആ സൈസിലുള്ള കുർത്തി നമ്മൾ ഗിഫ്റ്റായിട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറാണ് കേട്ടോ ഇപ്പം നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പേരുകളെല്ലാം ഉണ്ട്, കുറച്ച് പേരവിടെ വെട്ടാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ സെലക്ട് ചെയ്യാനുള്ള സമയമായി. ആരാ വിന്നറെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് വിന്നർ വരുന്നത്. വിന്നറിൻ്റെ പേര് Max DD4X450 ഇതാണ്. അപ്പം ആളുടെ കമൻറ്റ് നമുക്ക് വായിക്കാം. Max DDX450 ഇതാണ് കമൻറ്റ് കേട്ടോ. ബാക്കി എല്ലാവരുടെയും കമൻറ്റ്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേടാ?
ഒന്നുകൂടെ കാണിച്ചു.
കാണാവോ?
ആ, ഇപ്പൊ കാണാം.
കാണാവോ?
ഹായ് ജീവ, ഇന്ന് കാണിച്ചതെല്ലാം സൂപ്പർ. ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം കാണിച്ചപ്പോഴാണ് നല്ല കളറായിട്ട് കണ്ടത്. അതുപോലെ ജീവ ശ്രദ്ധിക്കുക, ഓഫർ റേറ്റ് പറയുന്നതല്ല വീഡിയോയിൽ എഴുതി കാണിക്കുന്നത്. ഇതിനു മുമ്പും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. ജീവ ചിലപ്പോൾ കണ്ടു കാണില്ല, അതുകൊണ്ട് വിഷമം വിചാരിക്കത്തില്ല. കാരണം നമ്മുടെ ഒരു നല്ലതിന് വേണ്ടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കമന്റ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ശരിയാ, ചില സമയത്ത് ഞാനൊരു റേറ്റ് പറഞ്ഞിട്ട് എഴുതുമ്പോൾ വേറൊരു റേറ്റ് ആയിരിക്കും വരുന്നത്. കാരണം എന്നാണെന്നറിയോ, എഡിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റ് റേറ്റ് ഒക്കെ നമ്മൾ ചിലപ്പോൾ കിട്ടുന്നത്. പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ തെറ്റ് വരുവേ, അതുകൊണ്ടാണ് കേട്ടോ. എന്താണേലും എഴുതി കാണിക്കുന്നതിന് ഒരു മാറ്റവുമില്ല. ആ സൈസ്, റേറ്റ് അതൊക്കെ നമ്മൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണല്ലോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റിങ്ങിൽ കാണുന്നതാണ് സ്ക്രീനിൽ കാണുന്നത്, അത് കറക്റ്റാണ്, അതിന് ചേഞ്ചസ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ആളെത്രയും പെട്ടെന്ന് നമ്മളെ ബാക്കി എല്ലാവരുടെയും കമൻസ് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഞാനെല്ലാം വായിച്ച് വരുന്നുണ്ടല്ലോ അല്ലേടാ, ബോറടിപ്പിക്കുന്നില്ല.
പോയി പോയി.
കമൻസ് എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കമ്മ്യൂണിറ്റി സ്പോട്ട് ലൈറ്റിൽ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടിരുന്നവരെ കാണാൻ പറ്റും. ഇപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി, നാളെ ഞാൻ കാണിച്ചു തരാം. അതിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരാൾക്ക് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. കാരണം അത്രയും അവർ എൻഗേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ എൻഗേജ് ചെയ്തിരിക്കുന്ന അവരുടെ ഷെയർ, കമൻസ് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നാളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നതിൽ നിന്നും റാൻഡംലി ഒരാളെ സെലക്ട് ചെയ്തും ഗിഫ്റ്റ് കൊടുക്കും. അത് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, thank you so much.